ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഏകദേശം 2 ദിവസം മുൻപ് ഞാനൊരു ഷോർട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. അതൊരു ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് നമ്മുടെ എന്റെ വീടിന്റെയൊക്കെ കുറച്ച് അടുത്തായിട്ട് ഒരു കുഴിമന്തി ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചങ്ക അങ്ങനെ ഇപ്പോൾ ഓപ്പൺ ആയിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ അവിടെ നിന്ന് ഇടയ്ക്കൊരു ഫുൾ മന്തി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിന്റെ അടുത്തൊക്കെ പുതിയ ഷോപ്പ് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി സാധനങ്ങളൊക്കെ മേടിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ദേ പോയി ഒരു ഉച്ച സമയത്തൊക്കെ ആയപ്പോൾ പോയി ഒന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല, അത്യാവശ്യമല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല വെട്ടിക്കെട്ട് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ചങ്കളെ, ദേ ബാക്കിയുള്ള അതിന്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അതേ മയോണൈസ്, ബാക്കി അങ്ങനെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സംഗതി അടിപൊളി കേട്ടോ. ഒരു 6-7 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം കേട്ടോ. അതായത് ഒരു മീഡിയം ആയിട്ട് കഴിക്കുന്നവർക്ക് കേട്ടോ. ഇനി നമ്മളെ റപ്പായെ പോലുള്ള ഏതെങ്കിലും ചങ്കന്മാരുണ്ടെങ്കിൽ എന്റെ പൊന്നു ചങ്കന്മാർ എന്നോട് ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് കാണത്തുള്ളൂ. എങ്കിലും ചങ്കന്മാരെ തീർച്ചയായിട്ടും അപ്പോൾ നമ്മളെ ഇതുവരെയും കുഴിമന്തി കഴിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഷോപ്പുകളിൽ പോയിട്ട് വാങ്ങി കഴിക്കണം കേട്ടോ. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും മേടിച്ച് കഴിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നമ്മൾ ബിരിയാണി അതുപോലെ നെയ്ച്ചോറ് ഇങ്ങനെയൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ വിശന്നൊക്കെ ഇരിക്കുന്ന സമയങ്ങളിൽ ഒരു മന്തിയൊക്കെ മേടിച്ച് അടിക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 800 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ മയോണൈസും ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം, ദേ ടൊമാറ്റോ ചട്നി, പിന്നെ ദേ ഇങ്ങനെ നമ്മളെ ക്യാബേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ദേ വേറൊരു ഐറ്റം ഉണ്ട് കേട്ടോ. അതെന്താണ് സംഭവം എന്ന് എനിക്കൊരു പിടി കിട്ടിയില്ല. എന്തായാലും സംഗതി അടിപൊളി. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.